കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ബ്ലൗസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ മക്കൾക്കാണ് തോന്നുന്നു ഈ ഒരു ബ്ലൗസ് കൂടുതൽ ഭംഗി. സ്ലീവിൽ കുറച്ച് നമ്മളൊരു നല്ലൊരു ഡിസൈനൊക്കെ വെച്ചിട്ട് ക്യൂട്ടായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്ലൗസാണ് കേട്ടോ. പിന്നെ നമ്മളിവിടേക്ക് അങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ആരും അങ്ങനെ ഇടാത്തത് കൊണ്ടാണ് കേട്ടോ. പുറത്തൊക്കെ അപ്പോൾ ഇടുന്നവർക്കാണെങ്കിൽ, അങ്ങനെ സ്ലീവ്ലെസ് ഇടുന്നവർക്കാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൗസാണിത്. അപ്പോൾ നമ്മുടെ ക്ലോത്ത് ഇതാണ്. അതിനനുസരിച്ച് 1.5 മീറ്റർ ക്ലോത്ത് ഉണ്ട്. അതിലേക്ക് അതിനനുസരിച്ചുള്ള ലൈനിങ്ങും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെ നോക്കാം. നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ലൈനിങ് ക്ലോത്തിലാണ് നമ്മൾ ഇതിനാദ്യം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമുക്ക് നല്ല ക്ലോത്ത് ഒന്ന് മാറ്റി വെച്ചിട്ട് ലൈനിങ് ക്ലോത്ത് ആദ്യം എടുത്ത് അതിലൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അളവുകളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതായത് ഇതേപോലെ ഞാൻ ഇങ്ങനെ രണ്ടാക്കി മടക്കി ഈ ഒരു രീതിയിൽ ലൈനിങ് ഇടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത്ത് മതി നമ്മുടെ ടോപ്പിനുള്ള ലെങ്ത്ത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ മടക്കിയിട്ടിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ വീതി നമ്മുടെ ചെസ്റ്റിൻ്റെ വീതി, നമുക്ക് ബ്ലൗസിന് വരെ ചെസ്റ്റിൻ്റെ വീതിയാണല്ലോ അധികം. അപ്പോൾ ആ വരുന്ന വീതിക്കനുസരിച്ച് അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ കിട്ടുന്നതിനനുസരിച്ച് നാലാക്കിയിട്ട് മടക്കിയിടുന്നുണ്ട് ലൈനിങ് ക്ലോത്ത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ലെങ്ത്താണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ. അപ്പോൾ ലെങ്ത്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ മടക്കിയിടണം കേട്ടോ. നമ്മുടെ ലെങ്ത്ത് ഇതാണ്, 14 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ടുകൊടുത്ത് 15 ഇഞ്ച് ലെങ്ത്ത് നമുക്കുണ്ട്. ഇനി ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതാ ഇവിടെ നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ 6 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആ ഒരു അളവ് തന്നെയാണ് നമ്മളിവിടെ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് താഴേക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലെങ്ത്തും 15 ഇഞ്ച് ലെങ്ത്തും. പിന്നെ ഇവിടെ നമുക്ക് ഈ കൈക്കുഴിക്ക് വേണ്ടി അടയാളപ്പെടുത്തിയ ഭാഗത്ത് നമുക്ക് ചെസ്റ്റിൻ്റെ അളവൊന്ന് കൊടുക്കാം. അപ്പോൾ മോളുടേത് 34 ഇഞ്ചാണ്. 34-ന് 4 ഭാഗമാക്കിയിട്ട് നമുക്കുള്ള അളവാണ് 8.5 ഇഞ്ച്. പിന്നെ അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭാഗം നമുക്കിവിടെ ഒന്ന് വരച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ഇവിടുത്തെ അളവും കൂടി ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 32 ഇഞ്ചാണ് നമുക്കിവിടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഉള്ളത്. അപ്പോൾ 8 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അതിന് നാലാക്കിയുള്ള അളവ് 8 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഈ ഒരു അടയാളപ്പെടുത്തിയ ഭാഗത്ത് ആ ഒരു ഭാഗത്തൂടെയൊക്കെ ഇതുപോലൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ കൈക്കുഴിയും കൂടി നമുക്കൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൈക്കുഴിയുടെ അളവ് എത്രയാണ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള തയ്യൽ തുമ്പൊക്കെ കിട്ടുന്നുണ്ടോയെന്ന് നമുക്കവിടെ അളന്ന് നോക്കണം. അപ്പം ഇത് കറക്റ്റായിരുന്നു കേട്ടോ. ഇനിയാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു കട്ടിങ് ശ്രദ്ധിക്കേണ്ട ഭാഗം. ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ എത്രയാണോ എടുക്കുന്നത് ആ ഒരു നെക്കിന് വേണ്ടിയിട്ട് ഷോൾഡർ വിടുത്ത് എടുക്കില്ലേ, ആ നെക്ക് വിടുത്ത് ഞാനിവിടെ 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണ് നമ്മുടെ നോക്കിയിട്ട് അതിനനുസരിച്ച് നെക്ക് വിടുത്തെടുക്കുക. പിന്നെ ലെങ്ത്ത് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ മോളുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് 5 ഇഞ്ചാണ്. അപ്പോൾ അതിലേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ഞാൻ 5.5 ഇഞ്ചാണ് ഇവിടെ നെക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ അടയാളപ്പെടുത്തിയത് ഞാനിത് അവിടുന്ന് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഞാനിവിടെ ഈ അടയാളപ്പെടുത്തിയത് എന്താ വെച്ചാൽ അതിൻ്റെ പകുതി, അതായത് 5.5 ഇഞ്ചിൻ്റെ പകുതി ഉണ്ടാവില്ലേ, ആ ഒരളവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് 2.75 ഇഞ്ചാണ് ഇവിടെ ഞാൻ അന്ന് ആ ഒരു പോയിൻ്റ് അവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതായത് ആ ഒരു 5.5 ഇഞ്ചിൻ്റെ ഒരു സെൻറ്റർ ഭാഗം. എന്നിട്ട് അവിടെ നിന്ന് ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ദാ ഒന്ന് ഒരു വി ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗം ഇവിടെ 2.5 2.75 ഇഞ്ച് ഞാൻ കൈക്കൂട് ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 2.75 ഇഞ്ച് എന്നുള്ള രീതിയിൽ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അവിടേക്ക് നമ്മൾ കൈക്കൂട് ഭാഗത്തേക്ക് നമുക്ക് വരച്ചു കൊടുക്കണം. വരക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഈ ഭാഗത്ത് ഞാനൊരു 2 ഇഞ്ച് ഇങ്ങോട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് കൈക്കൂട് ഭാഗത്തേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു 2 ഇഞ്ച് ഇവിടെ ഇതാ ഈ ഭാഗത്ത് 2 ഇഞ്ച് ഇങ്ങനെ ഒന്ന് വരച്ചതിന് ശേഷം അവിടെ നിന്ന് കൈക്കൂട് ഭാഗത്തേക്കൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്യുന്ന ഭാഗം ഈ ഭാഗം മാത്രമേ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബ്ലൗസിന് ആവശ്യമുള്ളൂ. മുകളിലേക്കുള്ള ആ ഒരു ഭാഗം ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ 2.75 ഇഞ്ചിൻ്റെ സെൻറ്റർ ഭാഗം ആ ഒരു അളവ് നമ്മുടെ മനസ്സിൽ വേണം കേട്ടോ. അത് എന്താ പറയുക, നമുക്ക് ഇനി സ്ലീവിനെയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആവശ്യം വരും ആ ഒരു അളവ്. അതുകൊണ്ട് ആ 2.75 നമ്മൾ നെക്കിൻ്റെ ആ ഭാഗത്ത് വരച്ച ഒരു പോയിൻ്റ് ചെയ്ത അളവ് നമ്മൾ മനസ്സിൽ വേണം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത അതേ ആ ഒരു അതേപോലെ ലൈനിങ് കട്ട് ചെയ്തില്ലേ അതേപോലെ നമുക്ക് നമ്മുടെ നല്ല ക്ലോത്തിലും ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് ലൈനിങ് ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതേ അളവിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. സെയിം അളവിൽ നമുക്കിതാ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ആണോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു മോഡൽ കിട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാനുള്ള ആ ഒരു സ്ലീവിൻ്റെ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ക്ലോത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയിടുന്നുണ്ട്. ഈ രണ്ടാക്കി മടക്കിയത് 2 സ്ലീവിനുള്ളതാട്ടോ. അപ്പോൾ നമുക്കിവിടെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ലെങ്ത്ത് പറയുമ്പോൾ നമ്മളിവിടെ 2.75 ഇഞ്ച് നമ്മൾ ഓർത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു 2.75 ഇഞ്ചിനേക്കാൾ എക്സ്ട്രാ ഒന്ന് കൂട്ടണം. അപ്പം 5.5 ഇഞ്ച് വരും അല്ലേ. അപ്പോൾ ആ 5.5 ഇഞ്ചിലേക്ക് നമ്മൾ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടാം. കൂടെ കൂടെ 1 ഇഞ്ച് മതിയാവും. ഇനി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് ടൈറ്റ് ആവാതിരിക്കാൻ ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇതാ അവിടെ ആ ഒരു ലെങ്ത്താണ് ഇവിടെ അടയാളപ്പെടുത്തിയത്. അതായത് 2.75 പ്ലസ് 2.75, പിന്നെ അതിലേക്ക് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാനിവിടെ ലെങ്ത്ത് എടുക്കുന്നത്. അതിവിടെ നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ അത് ലെങ്ത്ത് കേട്ടോ. വീതി നമുക്ക് ഇഷ്ടമുള്ളത്ര, അതായത് നമ്മുടെ ആ ഒരു എന്താ പറയുക ഞൊറിവൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ഞൊറിവൊക്കെ കിട്ടാൻ എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് വീതി എടുക്കാം. ഞാനിവിടെ 20 ഇഞ്ചോളം വീതി എടുക്കുന്നുണ്ട് കേട്ടോ. കിട്ടുന്നിടത്ത് ആ ഒരു ഇപ്പോൾ 15 ഇഞ്ച് ഞാൻ വെച്ച് നോക്കി എടുത്തതാണെങ്കിലും പിന്നെ അങ്ങോട്ട് കുറച്ചും കൂടി എടുത്തിട്ട് ഞാനൊരു 20 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ലെങ്ത്തിനനുസരിച്ച് ഇതേപോലെ തന്നെ വരച്ച് എടുത്ത് അത്രയും ഭാഗം ആ ഒരു ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് എടുക്കുന്നത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ അളവിലതും അതിലേക്ക് നമ്മൾ ആ ഒരു പോയിൻ്റ് ചെയ്ത ആ ഒരു ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. അപ്പോൾ നെക്കിൻ്റെ അളവിനനുസരിച്ചായിരിക്കും. അപ്പോൾ 6 ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തുള്ളവർക്കാണെങ്കിൽ നമ്മൾ സെൻറ്റർ ഭാഗം 3 ഇഞ്ചായിരിക്കുമല്ലോ. അപ്പോൾ അത്ര തന്നെ ആ 3 ഇഞ്ചിലേക്ക് 3 ഇഞ്ച് കൂടി കൂട്ടിയിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടുള്ള ലെങ്ത്തും പിന്നെ നമുക്ക് നമ്മൾ ഞൊറി വിടാനുള്ള നമുക്ക് വീതി ഞൊറി വിടാനുള്ള എത്രയാണോ ക്ലോത്ത് വേണ്ടത് അതിനനുസരിച്ചും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാനിത് 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ 2 സ്ലീവിനും വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നൊന്ന് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ ക്ലോത്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ കാണുന്നത് ചീത്ത ഭാഗമാണ് കേട്ടോ. ഉള്ളിൽ നല്ല ഭാഗം വരുന്ന രീതിയിൽ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതാ ഇതുപോലെ പിടിച്ചിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടി കൂട്ടിയിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് നമുക്ക് നല്ല ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ മറിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം നടുഭാഗത്തേക്ക് ഇതാ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ നമുക്ക് പിടിക്കാം. ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഭാഗം കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്ക് രണ്ട് താഴെയും മുകളിലായിട്ട് നമുക്ക് ഞൊറി വിടണം. ഇവിടെയും ഇവിടെയും നമുക്ക് ചെറുതായിട്ടൊന്ന് ഞൊറി കൊടുക്കണം. അപ്പോൾ ഞൊറി എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കാൻ 2 ഇഞ്ച് വീതിയാണ് വിട്ടിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള വീതിയാക്കിയിട്ട് ഈ ഞൊറി വിട്ട് കൊടുക്കണം. അവിടെ വെച്ച് നമുക്ക് തയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ആ ഒരു വീതിക്ക് അത്രയും ഇതുപോലെ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഞൊറിവാക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗത്തും താഴ്ഭാഗത്തും തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് തയ്ച്ച ആ ഞൊറി തന്നെ നമുക്കിങ്ങനെ പിടിച്ചിട്ട് എടുത്താൽ മതി, തയ്ച്ചാൽ മതി. ഇതുപോലെ ആ ഞൊറി തന്നെ നമ്മളൊരു സൈഡിൽ തയ്ച്ച ആ ഞൊറിവിൽ തന്നെ താഴേക്കും അങ്ങനെ തയ്ച്ച് കൊടുത്ത് പോയാൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ തയ്ച്ച് ഞൊറിവാക്കി ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഈ പറഞ്ഞ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഷോൾഡർ ആ ഒരു നെക്കിൻ്റെ ലെങ്ത്തിനനുസരിച്ച് കാര്യങ്ങൾക്കനുസരിച്ച് തന്നെ കട്ട് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. അതിലേക്ക് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ എടുത്തിട്ട് ഇതായി എടുത്താൽ ഇതേപോലെ നമുക്ക് തയ്ച്ച് കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് മറ്റേ പീസും, അതായത് നമ്മൾ ഈ ഒരു പീസും ഇതേപോലെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗത്തെ സ്ലീവ് വെച്ച് കൊടുക്കാനായിട്ട് ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിൽ നല്ല ക്ലോത്തിൽ വെച്ച് തയ്ച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നല്ല ക്ലോത്ത്, നല്ല ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല ഭാഗം കാണുന്ന രീതിയിലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വേണം നമ്മുടെ ഈ നമ്മൾ തയ്ച്ച് വെച്ച് ഞൊറിവാക്കി വെച്ചില്ലേ ആ ഒരു ഈ ഒരു പീസ് വെച്ച് കൊടുക്കാൻ. ഇത് വെക്കുമ്പോൾ ഇതാ നമ്മുടെ ഈ തയ്ച്ച ഭാഗം കാണുന്നത് നമുക്ക് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ വരണം. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ വരണം. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഇതാ ഈ രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അതായത് ആ തയ്ച്ച ഒരു കാണുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് സ്ലീവിൻ്റെ ആ ഞൊറി വിട്ട തുണിയിൽ തയ്ച്ച ഒരു നമ്മൾ കൂട്ടി തയ്ച്ചൊരു ഭാഗം കാണുന്നത് ഇതേ ഷേപ്പിൽ വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. എന്നാലേ മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കാണാത്ത രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ രണ്ട് സ്ലീവും നമുക്കൊന്ന് വെച്ച് കൊടുത്ത് തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലൂടെ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ച് നമ്മൾ അതേ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ലൈനിങ് ക്ലോത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. ദാ ഇതേപോലെ ഒരേ അളവിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ, ആ ഒരളവിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് തയ്ച്ച് തുടങ്ങണം.
ഇവിടുന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെയൊക്കെ നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു മോഡൽ പറയണത് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ മാത്രമല്ല, നമുക്ക് ടോപ്പ്, നമ്മുടെ മക്കൾക്ക് ടോപ്പ് തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വലിയവർക്ക് തന്നെ വല്ല ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോഴോ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസിനാകുമ്പോൾ ഒന്നും കൂടി ഭംഗിയെന്നുള്ളൂ. ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ തയ്ച്ചാലും നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്ക് ഈ ലൈനിങ് ക്ലോത്ത് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കണം. മറിച്ച് നല്ല വൃത്തിയായിട്ട് നമുക്ക് മറിഞ്ഞ് കിട്ടണം. അതിന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുന്നത്. ഈ ഒരു വി നെക്കിൻ്റെ ആ വി ഭാഗം വരുന്ന ഭാഗത്ത് നല്ല രീതിയിൽ ആ സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ കട്ട് ചെയ്യണം. എന്നാലേ ആ കറക്റ്റായിട്ട് നമുക്ക് മറിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വരെ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് മൊത്തത്തിൽ ആ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചീത്ത ഭാഗത്തേക്ക് ലൈനിങ് ക്ലോത്ത് നമ്മുടെ ചീത്ത ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കും. കാണാം, നല്ല വൃത്തിയായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ മറിഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു കൈക്കൂട് ഭാഗമൊക്കെ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ആ ക്ലോത്തും മറിച്ച് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളും നമുക്ക് കറക്റ്റായിട്ട് വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കണം. ആ ഒരു ഇവിടെ നിന്ന് അതേപോലെ തന്നെ നമുക്ക് മുകൾ ഭാഗത്തൂടെ ഒന്ന് പ്രസ് ചെയ്തിങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. നമ്മുടെ നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ഇങ്ങനെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഈ നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും സൈഡൊക്കെ ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു അല്ലേ. ഒരു ഫ്രണ്ട് പീസ് എന്ന് തന്നെ പറയാം. ഒരു സൈഡ് ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വെച്ചു. അതിൽ നമ്മളവിടെ സ്ലീവും അറ്റാച്ച് ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസും ഈ സ്ലീവിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു ഭാഗം തയ്ക്കുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്കാണെങ്കിൽ എന്തായാലും കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതറിയാത്തവർക്കാണെങ്കിൽ ഞാനതങ്ങനെ കുറച്ചൊരു നല്ല രീതിയിൽ തന്നെ വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഈ ഒരു പീസ് ഇപ്പം ഇനി തയ്ക്കാനുള്ള പീസില്ലേ അത് വെച്ചിട്ടുള്ളത് നമുക്ക് ഇതാ നല്ല ഭാഗം വരുന്ന രീതിയിൽ കാണുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നമ്മൾ തയ്ച്ചു വെച്ച ആ ഒരു പീസിൻ്റെ ചീത്ത ഭാഗം നമ്മുടെ ലൈനിങ് ക്ലോത്ത് കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇതാ ഈ ഒരു സ്ലീവ് ഇവിടെ വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ഫ്രണ്ട് പീസിൽ വെച്ചില്ല അതേപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ നല്ല ക്ലോത്തിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ച് വെച്ച ആ ഒരു ക്ലോത്തിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതി, അതായത് ലൈനിങ്ങിൻ്റെ വശം കാണുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫസ്റ്റിലൊക്കെ തയ്ക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, അല്ലാത്തവർക്കൊക്കെ അറിയുന്നവരായിരിക്കും അധികവും. എന്നാലും ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഇത് ഞാൻ ഈ ഭാഗം തന്നെ വിശദമായിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്തും ഇതേപോലെ മാറ്റമൊന്നുമില്ലാതെ ഒന്നും ചെയ്യാതെ തന്നെ, അതായത് ഇതേപോലെ തന്നെ വെച്ചിട്ട് ഇതേപോലെ തന്നെ നമുക്ക് വെച്ചിട്ട് മുകളിൽ നമ്മുടെ നേരത്തെ നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്ത പോലെ തന്നെ ലൈനിങ് ക്ലോത്ത് അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു കാലിഞ്ചോളം തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കിങ്ങനെ അതിലൂടെ തന്നെ ഒന്ന് തയ്ച്ച് ഈ ഒരു സൈഡിലെത്തുന്നവരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. എന്നിട്ട് ചെറിയ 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 കട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ആ ഒരു സ്ലീവിൻ്റെ ഭാഗം നമുക്ക് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ ഇപ്പോൾ രണ്ട് ഭാഗവും നമുക്ക് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ ഒരു മുകളിലൂടെ നമ്മൾ ആ ഒരു മറിച്ച് കൊടുത്താൽ അതായത് ഇതിൻ്റെ മുകളിലൂടെ നമുക്കൊന്ന് ഒന്നുകൂടി ഒന്ന് തയ്ച്ച് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് സൈഡും ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ടൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തയ്ക്കുമ്പോൾ നല്ല വളരെ എളുപ്പത്തിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. നമ്മുടെ സ്ലീവിടെ എന്താ പറയുക ഒരു ഞൊറിവൊക്കെ ഇട്ട് പഫ് പോലെ ഇങ്ങനെ നല്ല ഭംഗിയാണ്, മക്കൾക്കൊക്കെ ഇട്ടാലൊരു ഭംഗിയുള്ളൊരു സ്ലീവാണിത്. ഇതെല്ലാ തരം ഉടുപ്പിലും ഫ്രോക്കിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഞാൻ ആ ബ്ലൗസിൻ്റെ സാധാരണ സ്റ്റിച്ചിങ് ചെയ്യണം. ഇവിടെ ചെറുതായിട്ടൊരു ടെക്കിട്ട് കൊടുക്കുകയാണ്. ഒരു എന്താ പറയുക, സെൻറ്റർ ഭാഗത്തുനിന്ന് ഏകദേശം ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് അപ്പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ടെക്കിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മക്കൾക്കാവുമ്പോൾ നമുക്ക് ഒരു ഷേപ്പ് വരാൻ ആയിട്ടില്ലല്ലോ, അവർക്ക് ചെസ്റ്റോ കാര്യങ്ങളൊന്നും അധികം ഇല്ലാതെ ഷേപ്പൊന്നും വരാനുള്ള പ്രായമായിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള മക്കൾക്കൊക്കെ ആകുമ്പോൾ ഒരു ഷേപ്പിൽ ബ്ലൗസ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമുക്ക് താഴ്ഭാഗത്ത് ചെറുതായിട്ടൊരു കാലിഞ്ച് വീതിയിൽ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് കാലിഞ്ച് വീതി തുടങ്ങിയിട്ട് മുകളിലേക്കായിട്ട് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അവർക്ക് ഇടുമ്പോൾ ഒരു ഷേപ്പിൽ നിൽക്കും, ഭംഗിയായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ തയ്ക്കുന്നത്. അത് ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ബാക്കിൽ നമുക്ക് ബട്ടൺസോ അല്ലെങ്കിൽ കൊളുത്തോ അല്ലെങ്കിൽ സിബോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഞാനിത് വെച്ചിട്ടില്ല, ഈ ഒരു ഡ്രസ്സിൽ ഞാൻ ബാക്കിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എന്താ വെച്ചാൽ ഇടാനും നമുക്ക് ഡ്രസ്സ് ഇടാനും ഊരാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ തയ്ച്ചപ്പോൾ അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാനത് വെച്ച് കൊടുത്തു. ഇടാനുള്ള ഊരാനുള്ള ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ പിന്നെ ബാക്കിലൊരു സിബ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് തയ്ക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇനി ബട്ടൺസ് വെക്കണമല്ലോ, അല്ലെങ്കിൽ ബ്ലൗസിനൊക്കെ വെക്കുന്ന കൊളുത്തൊക്കെ വെക്കൂലേ, അങ്ങനെയൊക്കെ വെക്കണവർക്ക് അത് വെച്ച് കൊടുക്കാം കേട്ടോ ബാക്കിൽ ഭാഗത്ത്. പിന്നെ ഞാൻ ഒന്നും കൂടി ഒരു ഭംഗി കിട്ടാൻ വേണ്ടി ഫ്രണ്ട് ഭാഗത്ത് ഇതാ ഒരു ലൈസ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് വെച്ച് കൊടുത്ത് തയ്ച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗത്തൊന്ന് കൂട്ടി തയ്ച്ചാൽ മതി. അപ്പോൾ ഈ കൂട്ടി രണ്ട് സൈഡ് കൂട്ടി തയ്ക്കുന്ന ഭാഗത്തും കൂടി നമ്മൾ ചെറുതായിട്ടൊരു ഞാനൊരു ചെറിയൊരു ടിപ്സ് പറയുന്നുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ മോക്ക് ഇങ്ങനത്തെ ഈ ഒരു കുറച്ചൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒക്കെ തുണി കൊണ്ട് പട്ട് തുണി കൊണ്ടൊക്കെ തയ്ക്കുമ്പം ഇട്ടാലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ രണ്ട് സൈഡിലേക്ക് കുത്തുന്നുണ്ട്, ചൊറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പെട്ടെന്ന് ഇങ്ങനെ ഊരിപ്പിക്കും ഡ്രസ്സ്. അപ്പോൾ അധികം നേരം ഇട്ട് നിൽക്കില്ല. അപ്പോൾ ഞാൻ ആ ഒരു പ്രശ്നം ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് സൈഡ് നമ്മൾ കൂട്ടി തയ്ക്കുമ്പോൾ ആദ്യം നല്ല ഭാഗത്ത് നല്ല ഭാഗം കാണുന്ന രീതിയിൽ, നമ്മൾ ചീത്ത ഭാഗം കാണുന്ന രീതിയിലാണല്ലോ വെച്ച് നമ്മൾ ഷേപ്പ് തയ്ക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് നല്ല ഭാഗം കാണുന്ന രീതിയിൽ പിടിച്ചിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതുപോലൊന്ന് തയ്ച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ചീത്ത ഭാഗത്ത് വെച്ച് തയ്ച്ചെടുക്കും. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മൾ ആ സൈഡിൽ ചെയ്തപ്പോൾ തന്നെ നല്ല ഭാഗം കാണുന്ന രീതിയിൽ പിടിച്ചിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കും. തയ്ച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, ഇതിനെ ചീത്ത ഭാഗത്തേക്കൊന്ന് മറിച്ചെടുക്കും. ഇതേപോലെ തയ്ച്ചിട്ട് ഇപ്പോൾ ലൈനിങ് തുണി കാണുന്ന പോലെ കാണുന്ന രീതിയിൽ നമ്മൾ ഇങ്ങോട്ട് മറിച്ചെടുക്കുക. മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അളവിനനുസരിച്ച്, അതായത് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഷേപ്പിന് ആ അളവിനൊക്കെ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, തയ്ച്ചു കൊടുക്കാം. അപ്പം എന്താ പറയുക, ആ ഒരു ഈ ക്ലോത്ത് ഇതേപോലെയുള്ള ക്ലോത്ത് ആകുമ്പോൾ നമുക്ക് എന്താ ലൈനിങ്ങിൻ്റെ തുണിയും ആ ഒരു ക്ലോത്തിൻ്റെ കുത്തലും രണ്ടും കൂടിയൊക്കെ ആകുമ്പോൾ മക്കൾക്ക്, ചെറിയ മക്കൾക്കൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ, അതുപോലെ തന്നെ നമ്മൾ സിൽക്കിൻ്റെ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ പിന്നുന്ന തരത്തിലുള്ള ക്ലോത്തൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെയൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് ഈ ഓവർലോക്ക് ചെയ്യാനൊന്നും നമുക്ക് സംവിധാനം നമ്മുടെ വീട്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സംവിധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഓവർലോക്ക് ചെയ്യാനൊന്നും കഴിയാത്തവർക്ക് പിന്നാതിരിക്കാനും കാര്യത്തിനൊക്കെ ഇതേപോലെ നമുക്ക് സൈഡ് തയ്ച്ചെടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയുന്നവരായിരിക്കും, എന്നാലും ഞാനിത് തുടക്കക്കാരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് പറയണത്. നമുക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കെന്താ പറയുക, ചെറിയ മക്കൾക്കൊക്കെ ഇടുമ്പോൾ രണ്ട് സൈഡിൽ ഇറിറ്റേഷൻ വരില്ല. അതായത് ഒരു ശരീരത്തിൽ ഇങ്ങനെ തട്ടിയിട്ട് ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും വരില്ല. ഇങ്ങനത്തെ തുണികളൊക്കെ ആകുമ്പോൾ റാഷസൊക്കെ വരുമല്ലോ, ചെറിയ ഇങ്ങനെ എന്താ പറയുക സിൽക്ക് ടൈപ്പൊക്കെ ആകുമ്പോൾ അതിനാണ് കേട്ടോ. അപ്പോൾ പട്ട് തുണിയൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ വരില്ല അത്. അപ്പോൾ ആ രീതിയൊന്നും ഉണ്ടാകാതെ രണ്ട് സൈഡൊക്കെ നമ്മൾ ആ ഒരു എന്താ പറയുക തയ്യൽ തുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടും. ഇനി താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി തയ്ച്ചാൽ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് തീർന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ ഒരു ഇത്. അപ്പോൾ ഞാൻ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ബാക്കിൽ ബട്ടൺ ഹുക്കോ എന്തെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിത് തയ്ച്ചതിന് ശേഷം ഇട്ട് നോക്കിയപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഊരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ആ ബ്ലൗസിൽ ഹുക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറയുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ വെച്ച് കൊടുക്കുമ്പോഴുള്ള അളവ് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ പകുതി നമ്മൾ അവിടുന്ന് എടുക്കുമ്പോൾ ആ ഒരു അളവിൻ്റെ എക്സ്ട്രാ എടുത്തിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു പീസ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബാക്കിയൊക്കെ നമ്മൾ നമ്മുടെ സാധാരണ ടോപ്പൊക്കെ തയ്ക്കുന്ന പോലെ തന്നെയാണ് ഇത് തയ്ക്കുന്നത്. ചെറിയ മക്കൾക്കൊക്കെ ഇട്ടാൽ നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് തന്നെയാണിത്. ഇനി ഉടുപ്പുകളൊക്കെ തയ്ക്കുമ്പോൾ ഈ ഒരു സ്ലീവ് നമുക്ക് വെച്ചെടുത്താൽ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. മറ്റു വീഡിയോകളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.